മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പ്രോവർബ്സും സൂക്തങ്ങളും ദൈവം ബോധ്യപ്പെടുത്തിയ അല്ലെങ്കിൽ വായിച്ചതും പഠിച്ചതും കിട്ടിയതുമായ അനുഭവങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കൾ ആരാണ്? വിശുദ്ധരായ അന്ന യോവാക്കീം ദമ്പതികളുടെ പ്രാർത്ഥനയുടെ ആധിക്യത്തിൽ വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത പ്രാർത്ഥനയുടെ അങ്ങേറ്റം, പ്രാർത്ഥിക്കാൻ ഒരുപാട് സമയം ദൈവം കൊടുത്തു. വാർദ്ധക്യത്തിൻ്റെ നെറുകയിൽ ദൈവം കൊടുത്ത മറുപടിയാണ് ദൈവമാതാവായ പരിശുദ്ധ മറിയം എന്ന ആ ശിശുവിൻ്റെ മാതാപിതാക്കളാകാനുള്ള അനുഗ്രഹം. അതുകൊണ്ട് കുഞ്ഞുങ്ങളില്ലാതെ ഇപ്പോഴും പ്രതീക്ഷയ്ക്ക് യാതൊരു വകയും ഇല്ലാതെ വിഷമിച്ച് നിരാശപ്പെട്ടൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ പ്രാർത്ഥന ഒരു നാളും ഉപേക്ഷിക്കപ്പെടുകയില്ല. ദൈവം ഒരിക്കലും നേരത്തെ വരികയോ വൈകിപ്പോവുകയില്ല. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം വരും. അത് തന്നെയാണ് ഈ അന്ന യോവാക്കീം, വിശുദ്ധ അന്ന യോവാക്കീം ദമ്പതികൾക്ക് ദൈവം കൊടുത്ത മറുപടിയായ പരിശുദ്ധ മറിയം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർത്ത് മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ. അപ്പോൾ 2025 സെപ്റ്റംബർ 8-ാം തീയതിയാണ് ഇങ്ങനെ ഒരു സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ മാതാവിൻ്റെ ജനനത്തിരുന്നാളിനൊരുക്കമായിട്ടാണ് ഇങ്ങനെ ചെറിയ proverbs <laughs> സൂക്തങ്ങളും വീഡിയോ ഒക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രേരണ പരിശുദ്ധാത്മാവ് തന്നു. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇത് ദൈവത്തിൻ്റെ ഒരു പ്രേരണ ഉൾക്കാഴ്ച. അതുകൊണ്ട് തന്നെ കേൾക്കുന്നവരിലും കാണുന്നവരിലും ഷെയർ ചെയ്യുന്നവരിലും തീർച്ചയായിട്ടും പരിശുദ്ധാത്മയുടെ മാധ്യസഹായവും ദൈവികമായ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടയും യേശുനാമത്തിൻ്റെ ശക്തിയും സ്വർഗത്തിൻ്റെ കൃപാവരങ്ങളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇനി വെന്തിങ്ങ ഉത്തരീയം എന്താണെന്നൊക്കെ ചിലർ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ചരടിൽ രണ്ട് ഇത് ലോക്കറ്റ് പോലെ ധരിച്ചിട്ട് വെന്തിങ്ങ കുർബാനൊക്കെയുള്ള പാടൊക്കെ വരുമ്പോൾ വൈദികൻ കഴുത്തിൽ അണിയിച്ചു കൊടുക്കും. അപ്പോൾ കർമ്മലീത്ത സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ട ലണ്ടനിലാണ് തുടക്കമിട്ട ഇതിൻ്റെ സുപ്പീരിയറായ ലണ്ടനിൽ ഇതിൻ്റെ സുപ്പീരിയറായിരുന്ന കർമ്മലീത്ത സ്ഥാപനങ്ങൾ തുടക്കമിട്ട ലണ്ടനിൽ ഇതിൻ്റെ സുപ്പീരിയറായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് മാതാവ് ബ്രൗൺ നിറത്തിലുള്ള ഉത്തരീയം, അതായത് വെന്തിങ്ങ എന്നൊക്കെ നമ്മൾ പറയും, നൽകിക്കൊണ്ട് അത് ധരിക്കാനും അത് ധരിക്കുമ്പോൾ ഉള്ള സംരക്ഷണ വാഗ്ദാനങ്ങളും മാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് ആര് തന്ന്, ഇതെങ്ങനെ കിട്ടി, ഇതെങ്ങനെ ഉണ്ടായെന്നൊക്കെ ചോദിക്കുന്നവർ ഈ അടിസ്ഥാന കാര്യങ്ങളെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ. വിശുദ്ധ എപ്പിഫാനൂസ് പറയുന്ന ഇതാണ്: നാം മറിയത്തിലൂടെ ദൈവമക്കളായിത്തീരുന്നു. ആദിമാതാവായ ഹവ്വ ദൈവവചനം അവിശ്വസിച്ചു, സാത്താൻ്റെ ആ വചനം വിശ്വസിക്കുകയും ചെയ്തു. ദൈവവചനം അവിശ്വസിച്ചു, അനുസരണക്കേടാണ്, അവിശ്വാസമാണ് ആദ്യത്തെ പാപം. സാത്താൻ്റെ വചനം വിശ്വസിച്ചു. ദൈവമാതാവായ മറിയം ദൈവവചനം വിശ്വസിച്ചു. പ്രൈസലോ. അപ്പോൾ എന്താണ് പറയുന്നത്? വിശുദ്ധ എപ്പിഫാനോസ് പറയുന്നത്, നാം മറിയത്തിലൂടെ ദൈവ മക്കളായിത്തീരുന്നു. പാപമൂലം നമ്മൾ എത്ര അകന്നു പോയാലും അതാണ് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഇനി കാന്തത്തോട് ചേർന്നിരിക്കുന്ന ബ്ലേഡ് കഷ്ണത്തിന് കാന്തത്തിൻ്റെ സ്വഭാവം കടന്നു വരുന്നത് പോലെ പരിശുദ്ധമ്മയോടുള്ള ഭക്തി ആചരിക്കുമ്പോൾ നമ്മളിലേക്കും ആ ദൈവീക വരപ്രസാദം കടന്നു വരും. പ്രൈസലോഡ്, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുപോലെ തന്നെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അമ്മയുടെ ആ ദൗത്യം എന്ന് പറഞ്ഞ ആ മിഷൻ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. പ്രഭാഷകൻ 40:1 ഏറ്റവും ബ്രീഫായിട്ട് ഞാൻ പറയുകയാണ്. ആ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഓരോരുത്തർക്കും ധാരാളം ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധ മാതാവിൻ്റെ ആ ജോലി, ആ മിഷൻ, ആ കർമ്മം ആര്? ദൈവം തിരഞ്ഞെടുത്ത് അമ്മയെ തിരഞ്ഞെടുത്ത് ദൈവം ഏൽപ്പിച്ച ദൗത്യമാണ്. അതുകൊണ്ട് നമുക്ക് അമ്മയെ തള്ളിക്കളയാൻ പറ്റുമോ? പറ്റത്തില്ല. യാക്കോബിൻ്റെ കോവിണി പോലെ ഇതാ വിശുദ്ധ അംബ്രോസ് പഠിപ്പിക്കുന്നു. ദൈവമാതാവ് പഴയ നിയമത്തിൽ യാക്കോബിൻ്റെ ആ കോവിണിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതാ ദൈവമാതാവിനെക്കുറിച്ചുള്ള ഒരു ദർശനമെന്ന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കും. ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള കോവിണിയാണ്. ഈ കോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യൻ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണ്. എത്ര നല്ല സൂക്തമാണ്. ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള കോവണിയാണ്. കോവണി എന്തിനു ഉപയോഗിക്കും? കയറാനും ഇറങ്ങാനും. ഈ കോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യർ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണ്. അപ്പോൾ ദൈവം ഇറങ്ങിപ്പോരാൻ സ്വീകരിച്ച മാർഗം പരിശുദ്ധ മറിയമാണെങ്കിൽ നമ്മൾ എന്തിനാ മാന്തിച്ച് നിൽക്കണം? ദൈവത്തിന് വേറെ എന്തെല്ലാം സംവിധാനങ്ങൾ ദൈവത്തിന് ഭൂമിയിൽ അവതരിക്കാനും ദർശനം കൊടുക്കാനും പ്രത്യക്ഷപ്പെടാനും ആവുമായിരുന്നു. എന്നാൽ ദൈവം തിരഞ്ഞെടുത്ത മാർഗം ആ സ്വർഗത്തിലേക്കുള്ള ആ കോവണി വഴിയാണ്. ആര്? പരിശുദ്ധ മറിയം വഴിയാണ് ദൈവം ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. പ്രൊട്ടസ്റ്റന്റ് കവി വേഡ്സ്വർത്ത് മറിയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പ്രൊട്ടസ്റ്റന്റ് കവിയാണെന്ന് ഓർക്കണം. പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏക സ്തുതിപാത്രമേ എന്നാണ് പരിശുദ്ധ മറിയത്തെ സംബോധന. പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏക സ്തുതിപാത്രമേ, അതായത് ഉത്ഭവ പാപം ഇല്ലാതെ, പാപക്കറ ലേശം പോലും ഇല്ലാതെ വിശുദ്ധരായ മാതാപിതാക്കളുടെ വിശുദ്ധമായ ജീവിതത്തിന് പ്രാർത്ഥനയുടെ ആധിക്യത്തിൽ ദൈവം കൊടുത്ത മറുപടിയെക്കുറിച്ച് ആ ഉത്തരമാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ടാണ് ഈ പ്രൊട്ടസ്റ്റന്റ് കവി മറിയത്തെക്കുറിച്ച് ഇപ്രകാരം വാഴ്ത്തിയിരിക്കുന്നത്. മറിയത്തെ നമ്മൾ, ചിലർക്കൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ അലർജി ഉണ്ടാകുന്നു. മറിയത്തെ നമ്മൾ ആദരിക്കുന്നു, യേശുവിനെ നമ്മൾ ആരാധിക്കുന്നു. അത്രയും ഓർത്താൽ മതി. നമ്മുടെ അപ്പനെ നമ്മൾ, അമ്മേനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? മുതിർന്നവരെയും പ്രായമായവരെയും ചേട്ടന്മാരെയും ചേച്ചിമാരെയും ആദരിക്കും അല്ലേ? അവരെ ആരാധിക്കണില്ല. എൻ്റെ അപ്പനും അമ്മയൊക്കെ മരിച്ച്, അവരുടെ ഫോട്ടോ ഇവിടെ എൻ്റെ മുറിയുടെ അപ്പച്ചൻ്റെ ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്, അമ്മച്ചിയുടെ ഒരു ചെറിയ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ആ ഇത് ജോയ് ബ്രദറാണ്, ജോയ് ബ്രദറിൻ്റെ മകനായിരുന്നു പണ്ട് അപ്പൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്, അന്ന് ഞങ്ങളൊക്കെ ചെറിയ പിള്ളേരല്ലേ. അപ്പോൾ പറയും, ആ ശരിയാ, പണ്ടൊരു ഭയങ്കര പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ ഈ ബ്രദറിൻ്റെ അടുക്ക വന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പിച്ച് അതിങ്ങനെയായി അങ്ങനെയായി, ഇതൊക്കെ ജപ്തിയായി പോവാതെ കച്ചവടം നടന്നു, കല്യാണം നടന്നു, ബ്രദറിൻ്റെ മോനായിരുന്നല്ലേ എന്ന് പറയും. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ അസ്വസ്ഥനാകുമോ, പല്ലെറുമോ, പൊട്ടിത്തെറിക്കുമോ? കാരണം എന്താണ്? മാതാപിതാക്കളെ ഉയർത്തുമ്പോൾ മക്കൾ അതിനേക്കാൾ ഉയർച്ചയും മഹിമയും പദവിയുള്ളവരായി തീരും. ഇത് തന്നെയാണ് വിവരമുള്ളവർക്ക്, ബോധമുള്ളവർക്ക് മനസ്സിലാകും. നമ്മുടെ അപ്പനെ അമ്മനെ ആരെങ്കിലും ഉയർത്തി പറഞ്ഞാൽ അത് നമുക്ക് അതിനേക്കാൾ മഹത്വമുള്ള കാര്യവും ബഹുമാനപൂർണവുമാണ്. നമ്മൾ അതിനേക്കാൾ ആദരിക്കപ്പെടുകയാണ്, ഇന്നവരുടെ മക്കളാണല്ലോ എന്ന്. പ്രഭാഷകൻ 3:4 പറയുന്നുണ്ട്, അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നുവെന്ന്. അമ്മയെ മഹത്വപ്പെടുന്നവൻ എന്ത് ചെയ്യും? അവന് ഭാവിയിലേക്കും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും കരുതലും ലഭിക്കും. അപ്പോൾ ദൈവം നൽകിയ ദൈവവചനം നൽകുന്ന അതുപോലെ പുറപ്പാട് 20:12 പറയുന്നുണ്ട്, ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നീ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. ഈ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളും മരണത്തിൻ്റെ നിഴലൊക്കെ വീണ അവസ്ഥയുണ്ട്. അപ്പം ദീർഘായുസോടെ ജീവിച്ചിരിക്കാനായിട്ട് ഈ അമ്മയുടെ നീലങ്കിയാൽ പൊതിഞ്ഞു പിടിക്കും. ആത്മീയമായ ഒരു സംരക്ഷണ കവചം എപ്പോഴും ഒരു ഓറ നമുക്ക് പരിശുദ്ധ അമ്മ കൂട്ടിനുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കും. Praise the Lord, hallelujah. അപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പറഞ്ഞ ദൈവം തന്നെ മാതാപിതാക്കളെ മൊട്ടത്തുണ്ടാക്കുകയോ ചവിറ്റോട്ടയിലാക്കുകയോ ഒരിക്കലും ഇല്ല. ദൈവവചനത്തിൽ ഒരിക്കലും നുണ പറയത്തില്ല. പുറപ്പാട് 20:12 സംശയം ഉണ്ടെങ്കിൽ എടുത്ത് വായിക്കുക. ഭൂമിയിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത് ദീർഘ ആയുസോടെ ജീവിച്ചിരിക്കണമെങ്കിൽ, ദീർഘകാലം ജീവിച്ചിരിക്കണമെങ്കിൽ എന്ത് വേണം? കാണപ്പെട്ട മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. Praise the Lord, hallelujah. യേശുവേ നന്ദി. വീണ്ടും ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ 46ഉം 47ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്, മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അതുകൊണ്ട് മാതാവ് ദൈവമല്ല, പക്ഷെ ദൈവമാതാവാണ്. അപ്പം മറിയത്തോടൊപ്പം നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു. നമുക്കറിയാം, ഈ അടുത്ത നാളിൽ PT Usha, നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്, സ്പോർട്സ് പ്രിൻ്റ് റാണി, ഒളിമ്പിക്സിലെല്ലാം സ്വർണ്ണ മെഡലൊക്കെ നേടി നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് ഉയർത്തിയ PT ഉഷയുടെ മകൻ്റെ കല്യാണമായിരുന്നു ഈ അടുത്ത ദിവസം. അപ്പോൾ അതിന് കുറേ നാൾ മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ഒരു ചടങ്ങിൽ PT Usha തൻ്റെ അമ്മയെ ആദരിച്ചുകൊണ്ട് പൊന്നാടയൊക്കെ അണിയിച്ച് കണ്ണുനീർ തുടക്കുന്ന രംഗം TV-യിലും പേപ്പറിലൊക്കെ വന്നു. അതായത് ഇങ്ങനെ ഒരു അമ്മയെ കിട്ടിയത് കൊണ്ടാണ് എൻ്റെ അധ്യാപകരും മറ്റുള്ളവരും എന്നിലെ PT ഉഷയെ, ഒരു കായിക താരത്തെ കണ്ടെത്തുന്നതിന് മുൻപേ എൻ്റെ അമ്മയുടെ ആ ഗിഫ്റ്റ്, ആ പ്രോത്സാഹനം, ആ കഴിവാണ് എന്നെ ഈ നിലക്കുയർത്തിയത്. ആരും കാണാത്തപ്പോഴും അറിയാത്തപ്പോഴും അതിരാവിലെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് എന്നെ പരിശീലനത്തിന് അയക്കുകയും വേണ്ടതെല്ലാം നൽകുകയും ചെയ്യുകയും ചെയ്തത് ഈ അമ്മയാണ്. അതുകൊണ്ട് ഈ നന്മകൾക്കെല്ലാം ആദ്യമേ തന്നെ ക്രെഡിറ്റ് കോഴിക്കോട് കാപ്പാട് കടമ്പുറത്തുകൂടെ പരിശീലനത്തിന് വേണ്ടി മകളെ വിടുമ്പോൾ എല്ലാ സംരക്ഷണവും സഹായവും പ്രോത്സാഹനവും കൊടുക്കുന്നതിന് മുൻനിരയിൽ നിന്നത് ഈ അമ്മയാണ്. Praise the Lord, hallelujah. അതുകൊണ്ട് തന്നെ ഇതാ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മാതാപിതാക്കളുടെ പങ്ക് എത്ര വലുതാണെന്ന് ഓർക്കുക. അവരൊരിക്കലും തള്ളിക്കളയരുത്. ദൈവമാതാവിനോട് ഭയങ്കര ഭക്തി, ഔസേപ്പിതാവിനോട് ഭയങ്കര ഭക്തി. പക്ഷെ അപ്പനെയും അമ്മനെയും കണ്ടുകൂടാ, അമ്മായിപ്പനെയും അമ്മായിയമ്മനെയും കണ്ടുകൂടാ. ഇതെന്ത് വിരോധാഭാസമാണ്? അതുകൊണ്ട് കുറവൊക്കെ ഉണ്ടാകാം, നമുക്കുണ്ടാകാം. അവരെയും കൂട്ടത്തിൽ പറയുന്നതന്നേ ഉള്ളൂ. മാതാവിൻ്റെ അടുത്ത് ചിലർക്ക് വരാൻ പറ്റുന്നില്ല, മാതാവിൻ്റെ മധ്യസ്ഥ വിശ്വസിക്കാൻ പറ്റുന്നില്ല, തള്ളിപ്പറയുന്നു. സ്വന്തം അമ്മയോട് മുറിവുള്ളവർ അല്ലെങ്കിൽ അപ്പനോട് വെറുപ്പുള്ളവർക്ക് ദൈവപിതാവിനെയും അല്ലെങ്കിൽ യേശുവിനെയും മാതാവിനെയും അതിൽ അല്ലെങ്കിൽ വിശുദ്ധന്മാരെയൊക്കെ ഒരു പുരുഷനായ അപ്പനോട് അല്ലെങ്കിൽ ഒരു സ്ത്രീയായ അമ്മയോട് വെറുപ്പ് അല്ലെങ്കിൽ അമ്മായിയമ്മയോട് വെറുപ്പ്, അവർക്ക് കൊന്തയെല്ലാം പറ്റത്തില്ല, മാതാവിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല. കാരണം ആ സ്ത്രീ രൂപത്തോടുള്ള വെറുപ്പും മടുപ്പും മാറ്റണം. ഇനി ചൊല്ലിയാൽ തന്നെ അതൊരു അഭിനയമായി മാറും, അതൊരു പെർഫെക്റ്റ് ആകുകയില്ല. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം. ജെറമിയ പ്രവചനം 17:7-8. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. Praise the Lord. അപ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മൾ സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന് പറഞ്ഞ് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ അനുഗ്രഹീതയാണെന്ന് ജെറമിയ 17:7-8 വാക്യം വായിക്കുമ്പോൾ വീണ്ടും നമുക്ക് മനസ്സിലാകും. വചനത്തിലൂടെ ഉത്തരം തരികയാണ്. അവിടെ പറയുന്നത് കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെയും വിളിയെയും അമ്മ തള്ളിക്കളഞ്ഞില്ല, സംശയിച്ചില്ല, അഹങ്കരിച്ചില്ല. അമ്മ ആ വചനത്തിൽ വേരൂന്നി ആറ്റുതീരത്ത് നട്ട മരം പോലെ, ജെറമിയ 17:7-8 മരം പോലെ രക്ഷകനിലേക്ക് ഇതാ അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകളെന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. പരിശുദ്ധ അമ്മയുടെ ഇതാ രക്ഷകന് ജന്മമരുളാൻ സമ്മതമരുളുന്ന നിമിഷം മുതൽ കാനായിലും കാൽവരിയിലും കാലിത്തൊഴുത്തിലും അതുപോലെ സെഹിയോൻ മാളികയിലും എല്ലാം ശിഷ്യന്മാർ യേശുവിനെ കുരിശിൻ്റെ വഴിയിലും ഇട്ടിട്ട് പോയപ്പോഴെല്ലാം എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോഴും ഉപേക്ഷിച്ചപ്പോഴും അമ്മ മാത്രം ആ വചനത്തിൽ നിന്നു. കാരണം അതിന് ഉത്കണ്ഠയില്ല, അതിന് ആകുലതയില്ല, അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. കാരണം അതിൻ്റെ പ്രത്യാശ ദൈവത്തിലാണ്. അത് ഫലം നൽകി കൊണ്ടേയിരിക്കും. പരിശുദ്ധ അമ്മ അന്നും ഇന്നും ഫലം പുറപ്പെടുവിച്ച് ദൈവത്തിലേക്കാണ് ആത്മാക്കളെ നയിക്കുന്ന രാജകീയ വീതിയാണ്. മുന്നേ അവസരത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Praise the Lord, hallelujah. അപ്പോൾ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നമ്മളെക്കാൾ ഈ പാപികളായ നമ്മളെക്കാളെല്ലാം അനുഗ്രഹീതയാണ്. Praise the Lord, hallelujah. യേശുവേ നന്ദി. അതുപോലെ അത് വചനത്തിലുണ്ടോ? എഫെസോസ് 1:4, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്ന് പറയുന്നതിനേക്കാൾ മറിയത്തെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്ന് പറയുന്നതായിരിക്കും ഉചിതം. ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം തിരഞ്ഞെടുത്തു. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകൾ ഇതാണ്: ക്രിസ്തുവിൻ്റെ ശരീരം ഉദരത്തിൽ വഹിച്ചു എന്നതിനേക്കാൾ ക്രിസ്തുവിലുള്ള വിശ്വാസം ഉൾക്കൊണ്ടു എന്നതാണ് മറിയത്തെ കൂടുതൽ ധന്യയാക്കുന്നത്. ക്രിസ്തുവിൻ്റെ ശരീരം ഉദരത്തിൽ വഹിച്ചു എന്നതിനേക്കാൾ ക്രിസ്തുവിലുള്ള വിശ്വാസം ഉൾക്കൊണ്ടു എന്നതാണ് മറിയത്തെ കൂടുതൽ ധന്യയാക്കുന്നത്. കോടനാട് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്ത് ഒരു പള്ളിയിൽ ഇതുപോലെ ജപമാല മാസം പ്രസംഗിക്കാനായിട്ട് വചനപ്രഘോഷണവും ജപമാലയും വചനപ്രഘോഷണവും ആരാധനയും വിശുദ്ധ കുർബാനയും എല്ലാം ഉണ്ട്. അപ്പം അന്ന് വചനപ്രഘോഷകനായിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു. ഓരോ ദിവസവും പല ആളുകളെ വിളിച്ച് പ്രസംഗിപ്പിക്കും. അപ്പോൾ അന്ന് പ്രസംഗം കേട്ടപ്പോൾ ഒരാൾ നിർബന്ധ ബുദ്ധി വികാരച്ചൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, ഈ ബ്രദറിനെ ഞാനൊന്ന് വീട്ടിൽ കൊണ്ടുപോവുകയാണ്, ഇന്നത്തെ പ്രസംഗം എനിക്കുള്ളതായിരുന്നു. അപ്പോൾ ആ നാട്ടിലെ ഒരു കുബേരനായ വ്യക്തി അദ്ദേഹം പറഞ്ഞു, ബ്രദർ ഇന്ന് പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, എൻ്റെ കഥയും കൂടെ എവിടെയെങ്കിലും പറഞ്ഞേക്കണം. വെറും ബിഗ് സീറോ ആയിരുന്നു. ഒരു കമ്പനിയിൽ ഞാൻ ബോയിലർ ഓപ്പറേറ്റർ ആയിരുന്നു. കുടുംബത്തിൽ ഒത്തിരി ടെൻഷനും കടബാധ്യതകളും രോഗാവസ്ഥകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ ഭയങ്കര ദൈവമാതൃഭക്തിയായിരുന്നു. എന്നാൽ എൻ്റെ അമ്മയുടെ ആ മകനായ എന്നിലേക്ക് ആ മാതൃഭക്തി പകരപ്പെടുകയും അമ്മ പ്രാർത്ഥിച്ച ചൊല്ലിക്കൂട്ടിയ ജപമാലയും വിശുദ്ധ കുർബാനയും ഇതാ എൻ്റെ ശരീരത്തിൽ നിന്നിങ്ങനെ പഞ്ഞികൊണ്ട് രക്തം ഒപ്പിയെടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത അവസരങ്ങൾ ശരീരത്തിൽ, അതായത് അത്രമാത്രം മാനസിക ടെൻഷൻ, പിരിമുറുക്കം, ഇങ്ങനെ രക്തം വിയർക്കുന്നത് പോലത്തെ അവസ്ഥ എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി അദ്ദേഹവും ഭാര്യയും മക്കളും ഈ അമ്മയെല്ലാം ഉണ്ട്. എന്നിട്ട് ഒരു മുറി എന്നെ കാണിച്ചെന്ന് എൻ്റെ അമ്മയുടെ മുറി കാണണ്ടേന്നും പറഞ്ഞ് തുറന്നപ്പോൾ കാണുന്നത് കുടുംബത്തിൽ പ്രാർത്ഥനാ മുറിയുണ്ട്, അതുകൂടാതെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാം. ഗ്രാനൈറ്റ് ഇട്ട മുറിയുടെ നടുക്ക് കല്ലൊക്കെ വിരിച്ചിരിക്കുന്ന ആ മെറ്റലിൽ മുട്ടുകുത്തി നിന്ന് കൈവിരിച്ചു പിടിച്ച് എല്ലാ ദിവസവും കൊന്ത ചൊല്ലും. അപ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ ആ കുടുംബത്തിൽ തന്നെ നടന്ന അത്ഭുതങ്ങളുടെ പുറത്ത് അത്ഭുതങ്ങൾ അദ്ദേഹം പറഞ്ഞു. കൊച്ചിൻ്റെ കാര്യം പറഞ്ഞു, ഇതുപോലെ കൊച്ചു വെള്ളത്തിൽ പോയി മരിച്ചെന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിരിക്കണേണ്. ആ സമയത്ത് അദ്ദേഹം മുട്ടുമേൽ നിന്ന് കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ആശുപത്രിയിൽ നിന്ന് അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആ കൊച്ചു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്നും പറഞ്ഞ് ഒരു സംഭവം. അദ്ദേഹം ഇന്നൊരു വലിയ അരി വ്യാപാരി, ഹോൾസെയിൽ അരി ഇങ്ങനെ നെല്ലൊക്കെ എടുത്തിട്ട് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോയി അത് വലിയ കമ്പനി ബ്രാൻഡഡ് ഇതായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഒന്നുമില്ല, ബിഗ് സീറോ ആയിരുന്നു. പക്ഷേ ഇന്ന് ദൈവം ഒത്തിരി സമ്പത്തെല്ലാം കൊടുത്തു. ഇടവക ദേവാലയത്തെയും ശുശ്രൂഷകളെയും പ്രവർത്തനങ്ങളെയും പ്രേക്ഷിതരെയെല്ലാം സഹായിക്കുന്ന, പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കുന്ന വലിയൊരു നന്മ നിറഞ്ഞ മറിയമേ എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞാൽ നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട്, ഇല്ലായ്മയും കഷ്ടപ്പാടും ദാരിദ്ര്യവും കൊണ്ട് ഒരു കാലം ഉണ്ടായിരുന്നു. അതിനു പകരം കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്ന ഒരു കുടുംബമായിട്ട് ആ കുടുംബത്തെ ഉയർത്തി. എന്നോട് പറഞ്ഞു, ബ്രദർ എവിടെയെങ്കിലും പറയുമ്പോൾ പ്രസംഗിക്കുമ്പോൾ ഞങ്ങളുടെ കാര്യവും കൂടി ഇതുപോലെ ഒന്ന് പറഞ്ഞേക്കണം. പ്രൈസലോ. അപ്പോൾ വിശുദ്ധ അഗസ്റ്റിൻ്റെ ഈ വാക്കുകൾ, ക്രിസ്തുവിൻ്റെ ശരീരം ഉദരത്തിൽ വഹിച്ചു എന്നതിനേക്കാൾ ക്രിസ്തുവിലുള്ള വിശ്വാസം ഉൾക്കൊണ്ടു എന്നതാണ് മറിയത്തെ കൂടുതൽ ധന്യയാക്കുന്നത്. അപ്പോൾ ഉത്ഭവ പാപം കൂടാതെ ജനിച്ച എഫെസോസ് 4, സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധ മറിയം അമ്മയുടെ മധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്ന് കേട്ട proverbs ഉണ്ട്, വചനങ്ങളുണ്ട്, ഇതെല്ലാം കർത്താവെ ഒത്തിരി വചന പ്രഘോഷണം, കൗൺസിലിങ്, ശുശ്രൂഷകൾ ചെയ്യുന്നവർ, ധ്യാനിപ്പിക്കുന്നവർ, ധ്യാന ടീം, ധ്യാന ഗുരുക്കന്മാരുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും വീടുകളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന വിധവകളുണ്ട്, ഏകസ്ഥരുണ്ട്, സമർപ്പിതരുണ്ട്. കർത്താവെ, ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും ഇവർ ചെയ്യുന്ന വലിയ കാര്യം. ഇങ്ങനെയൊക്കെ വചനം കേൾക്കും, എഴുതി വെക്കും, കൊന്ത ചൊല്ലും, കുർബാന കൂടും, മധ്യസ്ഥ ഇവരും ഒരു വലിയ പവർ ഹൗസാണ്, തമ്പുരാൻ്റെ പവർ ഹൗസാണ്. അവരെല്ലാം എടുത്തുപയോഗിക്കണമേ. ഇവർക്ക് ഒത്തിരി ഒത്തിരി ആ വചനത്തിൻ്റെ, പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥ ശക്തിയാൽ വചനം കിട്ടട്ടെ, ഉൾക്കാഴ്ച കിട്ടട്ടെ, ബോധ്യങ്ങൾ കിട്ടട്ടെ, അജ്ഞതയെല്ലാം മാറിപ്പോട്ടെ. നിങ്ങളുടെ കമൻസുകൾ, ഷെയറുകൾ, സബ്സ്ക്രൈബ് ശുശ്രൂഷ വേളയിൽ ഒത്തിരി സപ്പോർട്ടാണ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല അനുഭവങ്ങളോ അല്ലെങ്കിൽ ഈ ശുശ്രൂഷയിലൂടെ കേട്ട കാര്യങ്ങളുടെ ബോധ്യങ്ങളോ ഉണ്ടെങ്കിലൊന്ന് കമൻസ് അയക്കുക. ഇത് കിട്ടാത്ത മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തകർന്ന് തരിപ്പണമായി അടിപറ്റി കിടക്കുന്ന കുടുംബങ്ങൾ പരിശുദ്ധ അമ്മയോട് അടുക്കാനും ജപമാലയിൽ പ്രാർത്ഥിക്കാനും ആ ബോധ്യത്തിലേക്ക് അമ്മയുടെ മധ്യസ്ഥം വഴി പ്രാർത്ഥിക്കാൻ കട വരുമ്പോൾ ഉയർന്നു വരും. നിങ്ങൾ വെച്ചടിച്ച പോലെ വഴികൾ തുറന്നു കിട്ടി രക്ഷപ്പെടും. ഇത് ഞങ്ങളുടെ ജീവിതാനുഭവം കൊണ്ട് പറയുകയാണ്. 36 വർഷം മുമ്പ് മരണം മാത്രം മുന്നിലുണ്ടായിരുന്ന കൂട്ടമരണം, അങ്ങനെ ഇരുന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇന്നിങ്ങനെ ഇരിക്കുന്നെങ്കിൽ അതിൽ ഞങ്ങൾ കൈപിടിച്ച് മുന്നോട്ട് പോയത് പരിശുദ്ധ മറിയത്തിലൂടെ, ജപമാലയിലൂടെയാണ്. ഇപ്പോഴും ആ ആയുധം മുറുകെ പിടിച്ച്, പിശാചിന് ഇത് അലർജിയാണ്, പിശാചിനെതിരെയുള്ള ചാട്ടയാണ്. ഇപ്പോഴും ആയുധം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.